ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഉഷസ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. രാവിലെ നമുക്ക് ദോശ ഉണ്ടാക്കണം, ചമ്മന്തി അരയ്ക്കണം, പിന്നെ എല്ലാ വെള്ളിയാഴ്ചത്തെ കൂട്ടും നമുക്കൊരു പായസം വയ്ക്കണം. പായസത്തിന്റെ അരി നമുക്കിത് കഴുകിയെടുത്തിട്ട് വരാം. ഇന്ന് നമ്മൾ പഞ്ചസാരയും പാലും ഏലക്കപ്പൊടിയെല്ലാം ചേർത്തിട്ട് വെക്കുന്നത് കേട്ടോ. പിന്നെ വെന്ത് കഴിഞ്ഞിട്ട് കുറച്ച് ഒന്നും കൂടെ ചേർക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് പായസം ഞാൻ 2-3-4 വിസിൽ വന്നു കേട്ടോ. അപ്പം ഇങ്ങനെ തൂങ്ങുന്നുണ്ട്. കാര്യം നമ്മൾ പാലും കൂടെ ചേർത്തല്ലേ ഇത് വെച്ചത്, അതായിരിക്കാം. ഞാനപ്പോൾ ഓഫ് ചെയ്തു. വെന്ത് കാണാൻ സാധ്യതയില്ല. കുറച്ച് കഴിഞ്ഞ് ഒന്നുകൂടി അടിക്കാം.
അപ്പോഴേ ഞാനിന്ന് ചമ്മന്തി അരയ്ക്കുന്നത് തമിഴ്നാട് സ്റ്റൈലിലാണ്. ഓക്കെ, എങ്ങനെയാണെന്നറിയാമോ? കപ്പലണ്ടി, കപ്പലണ്ടി, കപ്പലണ്ടിയാണ്. എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം അല്ലേ? ഞാനിത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. രണ്ട് കപ്പലണ്ടി ഇരിക്കട്ടെ, നമുക്ക് പായസത്തിലും കൂടെ വറുത്തിടാം അല്ലേ? പിന്നെ നമ്മുടെ കശുവണ്ടി, പിന്നെ അടുത്ത എന്താണെന്നറിയണ്ടേ? കടലപ്പരിപ്പ്. കടലപ്പരിപ്പ് ഇടുവാണേ. പിന്നെ അടുത്ത എന്താണെന്നറിയണ്ടേ? തേങ്ങ. പിന്നെ തേങ്ങ വേണം നമ്മുടെ. പിന്നെ ഇഞ്ചി, ചുമന്നുള്ളി, പച്ചമുളക്. കപ്പലണ്ടി കാണുമ്പോൾ തിന്നുള്ളൂ. അപ്പം ഇത് ഇവിടെ തേങ്ങ കട്ടിയായിട്ടിരിക്കുക, കുറച്ച് ചൂട് പിടിച്ച് അതൊന്ന് ശരിയാകട്ടെ. ശരിയായിട്ട് നമുക്ക് അരയ്ക്കാം. ഓക്കെ, അപ്പോഴത്തേക്ക് നമുക്ക് ദോശ ഇടാം. ഇത് ടിഷ്യൂവിൽ ഞാൻ എണ്ണ പരത്തിയിട്ട് നോക്കുന്നത് കേട്ടോ. ഞാൻ ഒത്തിരി പരത്തിയെടുക്കുന്നില്ല ദോശ. നമ്മുടെ തട്ടുകട ദോശയാണ്.
അതിന്റെ പോയാൽ മാറ്റുക. അപ്പം നമുക്ക് ഈ ചമ്മന്തിക്കുള്ള ഇഞ്ചി ചുമന്നുള്ളിയൊക്കെ റെഡിയാക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ചുമന്നുള്ളി ഇടാം. ഞാനത് തുറന്ന് നോക്കിയായിരുന്നു, അരി വെന്തില്ല. ദോശ. ഇഞ്ചി ചെയ്തത്. ചെറിയ കഷ്ണമാക്കി ഇട്ടില്ലെങ്കിൽ ഇനി പച്ചമുളക് ഇടണം. ദോശ കുറച്ച് ചുട്ട് കഴിയട്ടെ. 4 ദോശ എനിക്ക് ഫുഡ് കൊടുക്കുന്നതിന്റെ കൂട്ടത്തിൽ കൊടുക്കാനാട്ടോ. ഫുഡ് കൊടുക്കാൻ. ഓക്കെ. വേണ്ട, പുറത്ത് വരിക. അടുപ്പ് തുടയ്ക്കാൻ നല്ലൊരു പണി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ചമ്മന്തിക്ക് 6 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. 6 പച്ചമുളക്, ഇതിനകത്ത് പഴുത്ത പച്ചമുളകുമുണ്ട്. എരിവുണ്ടോ എന്ന് കറക്റ്റ് കാര്യം എരിവ് വേണമല്ലോ. അണ്ടിപ്പരിപ്പിട്ടിട്ട് കശുവണ്ടി ഇട്ടിട്ടുണ്ട്, കടലപ്പരിപ്പിട്ടിട്ടുണ്ട്, കപ്പലണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പം ഇത്രയും ഇട്ടപ്പോൾ അതിന് എരിവ് കാണുമോയെന്ന് എനിക്കറിയത്തില്ല, അത്രയും സാധനങ്ങളില്ലേ. അപ്പം ദീപ അച്ചായൻസ് ദീപ ചമ്മന്തി ഉണ്ടാക്കി നോക്കണേ. കടലപ്പരിപ്പ് നമ്മൾ ഈ പിന്നെ എന്താ പറയുന്നത്, ഏതാന്ന് ഞാൻ പറയാം, നമ്മളീ അവൽ വിളയിക്കാൻ എടുക്കത്തില്ലേ കടലപ്പരിപ്പ്, അതാട്ടോ. അതും കപ്പലണ്ടി കശുവണ്ടി.
കശുവണ്ടി എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായല്ലോ അല്ലേ? നമ്മുടെ പറങ്ങാണ്ടിപ്പരിപ്പ്, കാഷ്നട്ട്. ദോശ ഞാനിങ്ങനെ ഉണ്ടാക്കുക, കൂടുതലാണോ എന്തോ. എൻ്റെ ഫോണിൽ ചാർജില്ല, ഞാനിപ്പോൾ എടുത്ത് കുത്തിയിട്ടേക്കുവാ കണ്ടോ. 2, 3, 4, 5, 6, 7, 8, 9, 10. രണ്ടെണ്ണം കൂടെ മതിയാവും. അപ്പം നമ്മുടെ തേങ്ങ നല്ല ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങായ. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാനിത് അരയ്ക്കുന്നത് കേട്ടോ. കശുവണ്ടി ഇട്ട് അരച്ചിട്ടുണ്ട്, കടലമാവ് ഒന്നും ഇട്ട് ആദ്യമായിട്ടാണ് ഞാൻ അരയ്ക്കുന്നത്. ഈ കല്ലിൻ്റെ സൈഡിൽ ദോശ, കുഞ്ഞു കുഞ്ഞു ദോശ. നിങ്ങൾ വിചാരിക്കുക സൈഡിൽ ഇരിക്കുന്നത് എന്താണ്, അതവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്കിത് അരച്ചെടുത്താലോ? അരയ്ക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ മൊബൈലിൻ്റെ ചാർജർ ഊരണം. അല്ലെങ്കിൽ പിന്നെ തൊട്ടിപ്പുറത്ത് ഒരു പ്ലഗ് കൂടെ ഫ്രിഡ്ജിൻ്റേതാണ് കേട്ടോ. ആ ഫ്രിഡ്ജ് കുത്തിയിട്ടേക്കുക തൽക്കാലം, അത് ഊരല്ലേ. അപ്പം നമുക്ക് ഞാനിന്ന് വെള്ളച്ചമ്മന്തി അരയ്ക്കുന്നത് കേട്ടോ. കാര്യം പച്ചമുളക് ഇട്ടത് ഞാൻ അരച്ചെടുത്താലോ? പായസം നോക്കിയില്ല, ഏത് പരുവായെന്ന്. കൂട്ടുകാരെ, നമ്മുടെ ചമ്മന്തി അരച്ചെടുത്തു. ഇനി നമുക്ക് ചമ്മന്തിക്ക് കടുക് വറക്കണം. കറിവേപ്പില, ഈ അടപ്പേലിരിപ്പുണ്ട് കേട്ടോ, കഴുകി ഒഴിച്ച്. ദോശ ഒരെണ്ണത്തിനും കൂടെ ഉണ്ട്, അതുകൂടെ റെഡിയാക്കിയിട്ട് ചമ്മന്തിക്ക് കടുക് വറുക്കാം. ചുട്ടിട്ട് ചുട്ടിട്ട് തീരുന്നില്ലല്ലോ ദൈവമേ. ഇനി ഒരെണ്ണത്തിനൂടെ ഉള്ളൂ, ഒന്നിനും കൂടിയുണ്ട്. ഇത് അധികമാണെന്ന് എനിക്ക് തോന്നുന്നു. കൊള്ളാം. അത് പോയി കൂട്ടുകാരെ, പോയി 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 പോയി. അത് നമുക്കുള്ളതല്ല. ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, ദോശയെല്ലാം ചുട്ട് കഴിഞ്ഞ് കണ്ടോ, അതിനെ നമുക്കങ്ങോട്ട് അടച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് അടച്ച് മാറ്റി വെച്ചു. ഇനി നമുക്ക് ചെയ്യേണ്ടത് പായസം. നമ്മുടെ പായസം വെന്തിട്ടുണ്ട്. വെന്തിട്ടുണ്ട് കേട്ടോ.
ശരിക്കും എന്തിനി നമുക്ക് പാല് കുറച്ച് ചേർക്കണം. പായസത്തിൽ കടുവറുത്തിടണം. ചുമ്മാ കേട്ടോ, ചുമ്മാ പറഞ്ഞാൽ കടുവറുത്തിടണം. പിന്നെ കശുവണ്ടിയൊക്കെ വറുത്തിടണം. ഒരു സാധനമില്ല, മുന്തിരിങ്ങയില്ല. ഒരു പൊടിക്ക് ഉപ്പിടാം. അമ്പലപ്പുഴ പാൽപ്പായസത്തിന് ഉപ്പൊന്നും ഇടത്തില്ല. ഉപ്പൊഴിച്ച് കുത്തിയിടട്ടെ. കുറച്ച് പാലും പഞ്ചസാരയും ഏലക്കായും കൂടെ ഒന്നും കൂടി ഇടണം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇത് കളറ് കാണാൻ തന്നെ എന്ത് രസമാണ്. കണ്ടോ, കളറ് കണ്ടോ? കുറച്ച് കഴിയുമ്പോൾ കുറുകും കേട്ടോ. മധുരം നോക്കാം. മധുരമില്ല. കഴിഞ്ഞ ആഴ്ചത്തെ പായസം സൂപ്പറായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ആദ്യമേ ശകലം ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ശകലം എടുത്ത് കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് കിട്ടിയില്ല, തികഞ്ഞില്ല. നമുക്ക് നോക്കാം മധുരമുണ്ടോ. കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇടാം.
ഈ അടുപ്പയിലോട്ട് മാറ്റി നമുക്ക് ഈ അടുപ്പയിൽ ഇത് വറുത്തിടാം. നെയ്യില്ല കേട്ടോ, നെയ്യ് എന്റെ തീർന്ന് ശകലമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇത് പാൽപ്പായസത്തിന്, അമ്പലപ്പുഴ പാൽപ്പായസത്തിന് ഇതൊന്നും വറുത്തിടത്തില്ല. ഇത് നമ്മുടെ ഇഷ്ടം, നമുക്ക് വേണമെങ്കിൽ വറുത്തിടാം. ഇത് വറക്കാൻ ഞാൻ എണ്ണയാണ് എടുക്കുന്നത്. കാര്യം ഇതിൽ നമുക്ക് ചമ്മന്തിയും കൂടെ കടുവറുക്കാം. ചമ്മന്തിയും കൂടെ കടുവറക്കാം. നെയ്യൊരു ശകലം ഇതിനകത്തുണ്ട് കേട്ടോ. ഇത് മൂപ്പിച്ചെടുത്തിട്ട് വരാം. അതുവരെ നിങ്ങളെ ബോറടി. അപ്പോൾ കാഷ്നട്ടും കപ്പലണ്ടിയും കൂടെ വറുത്ത് നമ്മളിത് ഇട്ട് കൊടുക്കാം. നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ആര് കോൾ ചെയ്യുന്നു? അതാരാപ്പാ? പുതിയ നമ്പറാണല്ലോ.
അപ്പോൾ കൂട്ടുകാരെ, ഇനി ചമ്മന്തിക്കും കൂടെ കടു വറുത്താൽ മതി. നമ്മുടെ പായസം റെഡിയായി. കാണിച്ചു തരാം. കണ്ടോ? അപ്പോൾ എൻ്റെ രാവിലത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നാട്ടിൽ നിന്നാണ് കോള് വന്നത്. അപ്പോൾ ഞാൻ വറുത്ത് ചമ്മന്തിക്ക് കടു വറുക്കണ ഞാൻ കാണിക്കുന്നില്ല. ദീപ ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നാട്ടിൽ നിന്നാണ് കോള് വന്ന് പിള്ളേരെ വിളിച്ചത്. ഓക്കെ, അപ്പോൾ ഞാൻ നാട്ടിലോട്ട് വിളിക്കട്ടെ. Okay, bye.